കേരളത്തിൽ വിവിധ ക്രൈസ്തവ സഭകളിൽ വിശ്വാസികളുടെ എണ്ണം വലിയ തോതിൽ കുറഞ്ഞു വരുന്നുവെന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന ചില അനൗദ്യോഗിക റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഈ നൂറ്റാണ്ടിന്റെ അവസാനത്തോടെ ക്രൈസ്തവരിൽ ഭൂരിഭാഗവും കേരളത്തിൽ നിന്ന് പൂർണ്ണമായി ഇല്ലാതാകുമെന്ന ഈ റിപ്പോർട്ട് കടുത്ത ആശങ്കയാണ് ഉളവാക്കുന്നത്. എന്നാൽ എന്താണ് ക്രൈസ്തവ സമൂഹത്തിന് സംഭവിക്കാൻ പോകുന്നതെന്ന് ഇനിയും ബോധ്യം വരാത്തവരാണ് ക്രൈസ്തവ സമൂഹത്തിലെ ഭൂരിപക്ഷവും. കേരളത്തിൽ ഇപ്പോൾ ബംഗാളികളുടെ കാലമാണെന്ന് ഏവർക്കും അറിയാം. പക്ഷെ ഇവരിൽ പലരും കൊൽക്കത്തക്കാരല്ല, മറിച്ച് ബംഗ്ലാദേശികളാണ് എന്ന പ്രചാരണമുണ്ട്. കൂലിപ്പണിക്കപ്പുറത്ത് മറ്റാരുടെയോ ആഹ്വാനം ഏറ്റെടുത്ത് ഉദ്ദിഷ്ട കാര്യങ്ങളുടെ നിർവഹണത്തിന് വേണ്ടി കേരളത്തിൽ വന്നടിയുന്നവരുണ്ട്. വോട്ട് ബാങ്ക് ലാക്കാക്കി ഇത്തരക്കാർക്ക് വോട്ടവകാശം പതിച്ചു കൊടുക്കാനും ഒരുമ്പെടുകയാണ് ഇവിടെയുള്ള ചിലര്. അതിനിടയിൽ സ്വർണ്ണക്കടത്തും മയക്കുമരുന്ന് കടത്തും നടത്തി വളർച്ച നേടുകയാണ് മറ്റു ചിലര്. ക്രൈസ്തവ അതിജീവനത്തിന് തുരങ്കം വെച്ചുകൊണ്ട് തീവ്രവാദ ചിന്തകളും ഭൂമി ബിസിനസ് കയ്യേറ്റങ്ങളും കള്ളക്കടത്തിന്റെ ഹോൾസെയിലും ഒരു ഭാഗത്ത് തകൃതിയായി നടക്കുമ്പോഴും ഇനി അതിലും വേഗത്തിൽ മറ്റാരാണ് ക്രൈസ്തവരെ കേരളത്തിൽ നിന്ന് ഉന്മൂലനം ചെയ്യാൻ പോകുന്നത് എന്ന ചോദ്യം വളരെ പ്രസക്തമാണ്. ആരും അവരെ ഉന്മൂലനം ചെയ്യുന്നത് അല്ല, മറിച്ച് സ്വന്തം പാരമ്പര്യത്തിന്റെയും ആത്മീയതയുടെയും അസ്തിത്വ ബോധങ്ങൾക്ക് അപ്പുറത്ത് ഭരിച്ചവർ വരുത്തിവെച്ച വിനാശത്തിൽ നിന്ന് കരപറ്റുവാൻ വിദേശ രാജ്യങ്ങളിലെ പഠനവും ഫോറിൻ കറൻസികൾ പ്രതിഫലമായി ലഭിക്കുന്ന ജോലിക്കും വേണ്ടി ഇറങ്ങിപ്പുറപ്പെടുന്ന ക്രൈസ്തവ തലമുറകൾ മടങ്ങി വരാൻ താല്പര്യമില്ലാതെ വിദേശ പൗരത്വം കയ്യാളി മുൻപോട്ട് പോകുന്നതാണ് ഇന്നത്തെ ക്രൈസ്തവ സമൂഹത്തിന്റെ വംശനാശത്തിന് പ്രധാന കാരണമായി ഭവിക്കാൻ പോകുന്നത്. ഒരു കാലത്ത് കൃഷിയിലൂടെ കേരളത്തിലെ ക്രൈസ്തവരുടെ ജീവിതം മെച്ചപ്പെട്ടു വന്നപ്പോൾ മക്കളെ കേരളത്തിലും കേരളത്തിന് പുറത്തുമായി നല്ല വിദ്യാഭ്യാസം നൽകി വിദേശത്തേക്ക് ഫ്ലൈറ്റ് പിടിച്ചു. അങ്ങനെ കേരളത്തിൽ നിന്ന് ആദ്യം പാശ്ചാത്യ ലോകത്തേക്ക് പറന്നവരിൽ ഭൂരിഭാഗവും ക്രൈസ്തവരായിരുന്നു. പിന്നീട് നേഴ്സിംഗ് സേവനങ്ങൾക്ക് പോയ ക്രൈസ്തവ പെൺകുട്ടികൾ ഡ്യൂട്ടി സമയവും അധിക സമയവും പണിയെടുത്ത് നാട്ടിലുള്ള കാര്യപ്രാപ്തമായ അപ്പന്മാരുടെ കൈകളിലേക്ക് പണമയച്ച് വീടും വസ്തുക്കളും ഉണ്ടാക്കി. എന്നാൽ അവരിൽ പലരും വിദേശത്ത് ജോലിയുള്ള ആണുങ്ങളെ കെട്ടിയും വരനെ വിദേശത്തേക്ക് കയറ്റിക്കൊണ്ടുപോയും കുടുംബമായി വിദേശത്ത് തന്നെ താമസമാക്കി. ചിലർ സഹോദരങ്ങളെ കൂടി അക്കരെ പറ്റിച്ചു, അവരും വിദേശ രാജ്യത്തിന്റെ പൗരത്വം നേടി. എന്നാൽ ഇങ്ങനെ പല വഴികളിലൂടെ പല കാലങ്ങളിലായി വിദേശത്തെത്തിയവരുടെ അടുത്ത തലമുറ കേരളത്തിന്റെ പൊക്കിൾക്കൊടി ബന്ധങ്ങളെ അപരിചിതരെ പോലെ തുറിച്ചു നോക്കാൻ തുടങ്ങിയതോടെ കേരളം അവർക്ക് പൂർവ്വ ആശ്രമം മാത്രമായി മാറി. idukki, kottayam, പത്തനംതിട്ട എന്നീ ജില്ലകളിൽ നിന്ന് മാത്രമല്ല, kasaragod, kannur, കോഴിക്കോട്, പാലക്കാട് എന്നീ കുടിയേറ്റ ക്രൈസ്തവ മേഖലയിൽ നിന്നും ആയിരക്കണക്കിന് ക്രൈസ്തവ കുടുംബങ്ങളും കേരളത്തിലെ തായ്വേരുകളെ മറന്ന മട്ടാണ്. അങ്ങനെ ഇരിക്കെയാണ് പഠനം തൊട്ട് തന്നെ വിദേശത്തേക്ക് പറക്കാൻ ക്രൈസ്തവ കുട്ടികൾ തീരുമാനമെടുത്തിരിക്കുന്നത്.
ഭീകരമായ ഈ അവസ്ഥകളുടെ പരിണാമം എന്നവണ്ണമാണ് കേരളത്തിൽ നിന്ന് ക്രൈസ്തവർ പൂർണ്ണമായും തിരോഭവിക്കപ്പെടാൻ പോകുന്നത്. കേരളത്തിലെ ക്രൈസ്തവ പരമ്പരകൾ അവരുടെ അസ്തിത്വത്തെ മറന്നെങ്കിലും ഇപ്പോഴും അവർ നശിച്ചു പോയിട്ടില്ല എന്നത് ആശ്വാസകരമാണ്. അതിനാൽ ശേഷിക്കുന്നവർ ഇനിയും തീർത്തും അപ്രസക്തങ്ങളായ കാര്യങ്ങളിൽ തല്ലുകൂടിയിരിക്കാതെ ഗൗരവത്തോടെ ഈ വിഷയത്തെ പറ്റി ചിന്തിക്കട്ടെ.